ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രാജലക്ഷ്മി രാകേഷ്. എന്നിലേയ്ക്കായ് ഒരു മടക്കയാത്ര എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷോട്ട് എന്ന ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇൻഷോട്ട് എന്ന ആപ്പിലൂടെ എനിക്ക് കിട്ടിയ വരുമാനത്തിൻ്റെ പേയ്മെൻറ്റ് പ്രൂഫും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. എൻ്റെ സ്വന്തം യൂട്യൂബ് ചാനലിലെ ഞാൻ എഴുതിയ കവിതകൾ സ്വന്തമായിട്ട് എഡിറ്റിംഗ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഞാൻ വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ തുടങ്ങിയത്. എനിക്ക് ഒരുപാട് പരിമിതികളുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിലൊന്നാണ് വോയിസ് ക്ലാരിറ്റി. അതായത് മൈക്ക് ഉപയോഗിക്കാതെയാണ് ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പോൾ സൗണ്ടിൻ്റെ പ്രശ്നം വരാറുണ്ട്. എക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓഡിയോ ലാബ് എന്നൊരു ആപ്പാണ് ഉപയോഗിക്കാറ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഇല്ല. ഞാൻ സ്വന്തമായിട്ടുള്ളൊരു സാധാരണ സ്മാർട്ട് ഫോൺ മാത്രം ഉപയോഗിച്ചാണ് വീഡിയോ എഡിറ്റിംഗ് ചെയ്യാറുള്ളത്. പിന്നെ പറയാനുള്ളത് വീഡിയോയുടെ ക്ലാരിറ്റിയാണ്. വീഡിയോയുടെ ക്ലാരിറ്റി ചിലപ്പോൾ വളരെ കുറവായിരിക്കും. കാരണം ഞാനൊരു മൊബൈൽ ഫോൺ മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിൻ്റെ സൗകര്യമൊന്നും എനിക്ക് വീട്ടിൽ ലഭ്യമല്ല. ആദ്യം തന്നെ നമ്മൾ മൊബൈൽ ഫോണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻഷോട്ട് എന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ആദ്യം ഇൻഷോട്ട് എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. ആദ്യം കാണുന്ന വീഡിയോ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ന്യൂ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ നമ്മൾ ഏത് വീഡിയോ ആണോ നമുക്ക് എഡിറ്റിംഗ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വീഡിയോ സെലക്ട് ചെയ്യുക. ഞാൻ ഇതുപോലെ ചെയ്യുക കേട്ടോ. ഞാൻ ഈ വീഡിയോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശേഷം ദാ ഇങ്ങനെ വരും. ഇതിൽ ആദ്യം കാണുന്നത് ക്യാൻവാസ്. ക്യാൻവാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യുക. അതായത് ബാക്ക്ഗ്രൗണ്ടിൻ്റെ ക്രോപ്പ് ചെയ്യാൻ പറ്റും. ദാ ഇതുപോലെ. അടുത്തതായി പറയാൻ പോകുന്നത് മ്യൂസിക് എന്നുള്ളതിനെ കുറിച്ചാണ്. മ്യൂസിക് ഓപ്പൺ ചെയ്യുക. മ്യൂസിക് പ്ലസ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇതുപോലെ my music എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് ഗാലറി പോകും. അതിൽ നമ്മളുടെ ഫോണിലുള്ള സോങ്സ് മുഴുവൻ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു സോങ് സെലക്ട് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള സോങ് എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് വയ്ക്കുക. അതാണിപ്പോൾ പ്ലേ ആവുന്നത് ഇതുപോലെ. ഇനി പറയാൻ പോകുന്നത് സ്റ്റിക്കർ എന്നൊരു ഓപ്ഷനെ കുറിച്ചാണ്. സ്റ്റിക്കർ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ അതുപോലെ സ്റ്റിക്കേഴ്സ് ഉണ്ടാവും കേട്ടോ. നമുക്ക് ഏതാണോ ഇഷ്ടമുള്ളത് വെച്ചാൽ അതനുസരിച്ച് സെലക്ട് ചെയ്യാം. അതിനുശേഷം ആ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇതുപോലെ സ്റ്റിക്കർ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് ചേർക്കാൻ പറ്റും. ഞാനിപ്പോൾ ചേർക്കാൻ പോകുന്ന സ്റ്റിക്കർ എന്ന് പറയുന്നത് ഈ ഒരു വീഡിയോ ഇതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ സ്റ്റിക്കർ നമ്മൾ നമ്മളുടെ വീഡിയോയിൽ ആഡ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അത് നമുക്ക് അതിൻ്റെ ആരോ മാർക്കിൻ്റെ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിപ്പിക്കാം. സൈസ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം.
സ്റ്റിക്കർ ആഡ് ചെയ്ത ശേഷം വീഡിയോ പ്ലേ ചെയ്യുക. സ്റ്റിക്കർ നമുക്ക് വീഡിയോയുടെ അവസാനം വരെ വയ്ക്കണം എന്നുണ്ടെങ്കിൽ സ്റ്റിക്കറിൻ്റെ അവിടെ പിടിച്ചിട്ട് ലാസ്റ്റ് ഭാഗം വരെ സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി. അടുത്തതായി പറയാൻ പോകുന്നത് ടി എന്ന് പറയുന്ന ഓപ്ഷനിൽ ടെക്സ്റ്റ്, സ്റ്റിക്കറിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്ന ടെക്സ്റ്റ്, അതെടുത്തിട്ടാണ് നമ്മൾ വീഡിയോയിൽ ടൈപ്പ് ടൈപ്പ് ചെയ്യുക. അതായത് വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലും വരികൾ ചേർക്കാനോ അല്ലെങ്കിൽ എഴുതി ചേർക്കാനോ ഉള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യുക ടെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചിട്ടാണ്. അതപ്പം ഞാൻ അഭിമാന നിമിഷം എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആ വീഡിയോയ്ക്ക് അനുസരിച്ച്. അതിൽ നമ്മൾ ടെക്സ്റ്റിൻ്റെ കളറ് മാറ്റി കൊടുക്കുക, ബോർഡറിൻ്റെ കളറ് മാറ്റി കൊടുക്കുക, ഗ്ലോ മാറ്റി കൊടുക്കുക, ലേബൽ കൊടുക്കുക, അങ്ങനെ നമുക്ക് ഷാഡോ കൊടുക്കുക, അങ്ങനെയൊക്കെ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് അതുപോലെ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നമ്മുടെ ടെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പം നമ്മൾ കൊടുത്ത ടെക്സ്റ്റ് ആ വീഡിയോയിൽ അപ്ലൈ ആയിട്ട് വരും. അടുത്തതായിട്ട് പറയാൻ പോകുന്നത് എഫക്റ്റ് എന്നൊരു ഓപ്ഷനെ കുറിച്ചാണ്. ആ ടെക്സ്റ്റിന് തൊട്ടടുത്തായിട്ട് കാണുന്നതാണ് എഫക്റ്റ്. അതിൽ എഫക്റ്റിൽ എഫക്റ്റ് പ്ലസ് എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അതാ ഇഷ്ടംപോലെ ഓപ്ഷൻസ് നമ്മൾ കാണുന്നുണ്ട്, കണ്ടില്ലേ? അതുപോലെ ഓരോരോ പുതിയ പുതിയ എഫക്റ്റുകൾ നമ്മളുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ കഴിയും. നമുക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള എഫക്റ്റ് നമ്മളെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുക. ശേഷം ആ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൂടി കൊടുക്കുക. പിന്നെ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന എഫക്റ്റ് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം വരെ കാണുന്നുണ്ടെങ്കിൽ അതുപോലെ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക. ആവശ്യമില്ലാത്ത ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കൊടുത്താൽ ആവശ്യമില്ലാത്ത ഭാഗം കട്ടായിട്ട് പോകും. ഞാനിപ്പോൾ അത് എഫക്റ്റ് ലാസ്റ്റ് ഭാഗം വരെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തപ്പോൾ അപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ വീഡിയോയിൽ. അടുത്തതായിട്ടുള്ള ഓപ്ഷനാണ് ഫിൽറ്റർ. ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ സെലക്ട് ചെയ്യുക. അതിന് ശേഷം ഇതുപോലെ ഓരോ എഫക്റ്റുകൾ നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം. അതായത് ഇതാ ഇത് വീഡിയോയുടെ കണ്ടില്ലേ, ഇതുപോലെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സെലിബ്രേറ്റ് എന്ന് പറയുന്നത്. ആ സെലിബ്രേറ്റ് വരു സെലിബ്രേറ്റിൽ വരുന്നതാണ് സ്റ്റാർ, സ്നോ, പിന്നെ റെയിന്. ഞാനിപ്പോൾ സ്നോ എന്ന് പറയുന്നത് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്നോ എന്ന് പറഞ്ഞാൽ മഞ്ഞാണ്. നമ്മുടെ വീഡിയോയിലേക്ക് മഞ്ഞ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സ്നോ സെലക്ട് ചെയ്യുന്നത്. അത് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം വരെ കാണാൻ വേണ്ടിയിട്ട് സ്ക്രോ സ്ക്രോൾ ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ ഫുള്ളായിട്ട് മഞ്ഞ് കാണിക്കും. അത് മഞ്ഞ് നമുക്ക് സൈസ് കൂട്ടി കുറയ്ക്കും ചെയ്യാം കേട്ടോ. കൂട്ടി കാണിക്കുക, കുറച്ച് കാണിക്കുക. അതിന് ശേഷം ഓക്കെ ആ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് വരുന്നത് മഴ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മഴ കൊടുക്കാൻ സെലിബ്രേറ്റ് എന്നൊരു ഓപ്ഷനിൽ നമ്മൾ റെയിനുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. റെയിന് ഇതാ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ? ഇതാ റെയിനിൻ്റെ എന്താ സൈസ് കൂട്ടും കുറയ്ക്കും ചെയ്യും. അതായത് മഴ കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കുക. അതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ റെയിനുള്ളത് അപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ടാവും വീഡിയോയിൽ. ഇത് അതുപോലെ റെയിൻ അവസാന ഭാഗം വരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഇത് സ്ക്രോൾ ചെയ്ത് കൊടുക്കുക റെയിൻ എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ അവസാനം വരെ മഴ കാണിക്കും കേട്ടോ. മഴ നമുക്ക് കൂട്ടും കുറയ്ക്കും ചെയ്യാം, അത് ഞാൻ പറഞ്ഞല്ലോ.
നമ്മൾ കൊടുത്തിരിക്കുന്ന മഞ്ഞും മഴയും ഒക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനും കഴിയും. അതായത് സെലക്ട് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുത്താൽ മതി. അടുത്തതായിട്ടുള്ള ഓപ്ഷനാണ് R I P. R I P എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ ഫോട്ടോ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഏതെങ്കിലും ഇപ്പം നമ്മളെന്തെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ അതിൽ നമ്മൾക്ക് ബാ അതിനോട് കൂടി തന്നെ ആ വീഡിയോ പ്ലേ ആകുമ്പോൾ തന്നെ ഒരു ഫോട്ടോ അതിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലാണ് ആർ ഐ പി എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ നമ്മളെ ഗാലറിയിലേക്ക് നേരിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതുപോലെ ഇതിപ്പോൾ ഞാൻ എന്റെ ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് സൈസ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതാ ആ ആരോ മാർക്കിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് കളയാൻ വേണ്ടിയിട്ട് കട്ട് ഔട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കട്ട് ഔട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ കട്ട് ഔട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ അതിന്റെ പുറകു വശം ബാക്ക്ഗ്രൗണ്ട് വശം നമുക്ക് കളയാൻ പറ്റും. അതായത് ആ വീഡിയോയുടെ കൂടെ തന്നെ നമ്മളുടെ ഫോട്ടോ മാത്രമായിട്ട് കാണിക്കും. അതിനുശേഷം ടിക്ക് മാർക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്ലൈ ആയിട്ട് വരും. പിന്നെ പറയാനുള്ളത്, നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ ഫോട്ടോ വീഡിയോയുടെ അവസാനം വരെ കാണിക്കണം എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ആ ആർ ആർ ഐ പി എന്നുള്ളതിൽ സെലക്ട് ചെയ്തതിന് ശേഷം അത് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവസാനം വരെ നമ്മളുടെ ആ ഫോട്ടോ കാണിക്കും. ആ വീഡിയോയുടെ കൂടെ തന്നെ കാണിക്കും കേട്ടോ, ഇതുപോലെ. അതിന് ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്ലൈ ആയിട്ട് വരും. ഞാൻ ആ ഫോട്ടോ വീഡിയോയുടെ അവസാനം വരെ കൊടുത്തിട്ട് പ്ലേ ആവുമ്പോഴാണ് അത് അതുപോലെ കാണിക്കുന്നത്. കണ്ടില്ലേ, ആ ഫോട്ടോ അവസാനം വരെ, ആ വീഡിയോയുടെ അവസാനം വരെ ആ ഫോട്ടോ ഉണ്ട്. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അടുത്ത ഓപ്ഷനാണ് പ്രീ കട്ട്. പ്രീ കട്ട് എന്ന് പറഞ്ഞാൽ ട്രിമ്മ്, കട്ട്, സ്പ്ലിറ്റ്. ഒരു വീഡിയോയുടെ പല ഭാഗങ്ങളായി തിരിക്കാം. ഒറിജിനൽ വീഡിയോയുടെ നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രീ കട്ട് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നത്. അടുത്തതാണ് സ്പ്ലിറ്റ്. ആവശ്യമില്ലാത്ത വീഡിയോയുടെ ഭാഗം ഡിലീറ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് സ്പ്ലിറ്റ് ഉപയോഗിക്കുന്നത്. അടുത്തത് വോളിയം. വോളിയം പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്ലൈ ആയിട്ട് വരും. വീഡിയോയുടെ ശബ്ദം നമുക്ക് നൂറ് ശതമാനത്തിൽ നിന്ന് ഇരുന്നൂറ് ശതമാനത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഓക്കെ കൊടുക്കുക. അടുത്ത ഓപ്ഷനാണ് ബാക്ക്ഗ്രൗണ്ട്. അതായത് വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് ബ്ലാക്ക് കളർ കാണാനാണ് ബാക്ക്ഗ്രൗണ്ട് കേട്ടോ. അവിടെ നമുക്ക് വേറെ ഏത് വെറൈറ്റി കളേഴ്സ് യൂസ് ചെയ്യാം. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് അതാ നമുക്കിഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ കൊടുക്കാം. പിന്നെ അതാ എന്താ ടെക്സ്ചർ ടെക്സ്ചർ പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ ടൈൽസിന്റെ ഡിസൈൻ പോലെ പാറ്റേൺ, ടെക്സ്ചർ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഓക്കെ കൊടുക്കുക, ആ ടിക്ക് മാർക്ക്. അടുത്ത ഓപ്ഷനാണ് സ്പീഡ്. സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് സ്പീഡിലാണ് ഇപ്പോൾ ഉണ്ടാവുക. വീഡിയോയുടെ വേഗത കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതിന് ശേഷം നമ്മൾ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ വീഡിയോ അത് പ്ലേ ആവണ പോലെ സ്പീഡായിട്ട് വരും. വിഷ്വൽസ് എല്ലാതും വേഗം വേഗം കാണിക്കും. ഇപ്പം ഒരുപാട് ഫോട്ടോസൊക്കെ വെച്ചിട്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ ആണെങ്കിൽ നമുക്ക് സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ നല്ല യൂസ്ഫുള്ളാണ്. കാരണം ഒരുപാട് ഫോട്ടോസ് കുറേ വേഗത്തിൽ കാണിച്ചു പോവും. നമുക്ക് കുറേ നേരം ലാഗായിട്ട് കാണിക്കില്ല. വേഗം വേഗം ഓരോ വിഷ്വൽസ് വരും.
അടുത്ത ഓപ്ഷനാണ് ആനിമേഷൻ. സ്പീഡിൻ്റെ തൊട്ടടുത്തായിട്ട് കാണുന്നതാണ് ആനിമേഷൻ. അതിൽ പലതും ഇതാ ഇതുപോലെ ഇങ്ങനെ കാണിക്കും, കണ്ടില്ലേ? ഇതാ ഇത് നമുക്ക് ഏത് വേണേലും സെലക്ട് ചെയ്യാം. ഓരോന്നും ഓരോരോ ആനിമേഷൻ്റെ സ്റ്റൈലുകളാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇതാ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക്, ആ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആണ് അതിൻ്റെ അർത്ഥം കേട്ടോ.
നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആനിമേഷൻ ഈ വീഡിയോയിൽ അപ്ലൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോയിൽ നമുക്ക് ആനിമേഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോയുടെ സ്റ്റൈൽ തന്നെ നമുക്ക് മാറ്റാൻ കഴിയും. കാരണം നമ്മൾ ഓരോ വിഷ്വൽസിനും അതിന് ആനിമേഷൻ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രീതിയിൽ ആ വീഡിയോ തന്നെ മാറി കിട്ടും.
അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാ ക്രോപ്പ് എന്നാണ്. ക്രോപ്പ് എന്ന് പറഞ്ഞാൽ അതാ ചിഹ്നം കേട്ടോ. നമ്മൾ യൂട്യൂബിൻ്റെ സൈസിൽ ക്രോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ സൈസിൽ ക്രോപ്പ് ചെയ്യുക. ഏത് സൈസിലായാലും നമ്മൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതാ ഇതുപോലെ കണ്ടില്ലേ? ഇതാ കണ്ടോ, ഇതിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൻ്റെയാണ് സൈസ്. പിന്നെ നമ്മൾ ഒറിജിനൽ സൈസ് ഇതാണ്. ഫ്രീ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് സൈസിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റും. അടുത്ത ഓപ്ഷനാണ് കട്ടൗട്ട്. കട്ടൗട്ട് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതാ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ളായിട്ട് കട്ടൗട്ടാവും. ഇതാ കണ്ടോ, ഇതുപോലെ അപ്പം മുഴുവനായിട്ട് പോയി. കട്ടൗട്ട് ക്യാൻസലാക്കി കഴിഞ്ഞാൽ അത് അതുപോലെ നമ്മൾ പഴയ പിക്ചർ തന്നെ വരും.
അടുത്ത ഓപ്ഷനാണ് റൊട്ടേറ്റ്. റൊട്ടേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അതുപോലെ തല കുത്തനെ ചരിച്ചൊക്കെ കാണിക്കാൻ പറ്റും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് അപ്ലൈ ആയിട്ട് വരും. അടുത്തത് പറയാനുള്ളത് മ്യൂസിക്കിനെ കുറിച്ചാണ്. മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ മ്യൂസിക് പ്ലസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എക്സാക്റ്റ് വീഡിയോ ഫ്രം ഓഡിയോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതെങ്കിലും മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയിലെ അതിൻ്റെ ഓഡിയോ, അതിൻ്റെ മ്യൂസിക് നമുക്ക് ഈ പുതിയ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിലേക്ക് ആഡായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് ഒരു ഒരു വീഡിയോ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലെ മ്യൂസിക് ഞാൻ മറ്റേ പുതിയ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളങ്ങനെ ഇതാ ഏത് ഭാഗമാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ അത് ഭാഗം മാത്രം സെലക്ട് ചെയ്തതിന് ശേഷം ആ ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോയിലെ മ്യൂസിക് നമുക്ക് നമ്മളെ പുതിയ വീഡിയോയിലേക്ക് ആഡായിട്ട് കിട്ടും. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് കവിതയുടെ വീഡിയോയിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വോയിസ് കുറച്ച് കൊടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വീഡിയോയിലെ ഒരു എന്താ മ്യൂസിക് നമുക്ക് പുതിയ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും.
അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഇൻഷോട്ട് എന്നുള്ളൊരു ഓപ്ഷൻ. അത് അതിൻ്റെ വീഡിയോയുടെ അവിടെ നിന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. ഇൻഷോട്ട് എന്ന് എഴുതി അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻഷോട്ട് പ്രോ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നില്ല. അതിൻ്റെ താഴെ ഫ്രീ റിമൂവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് അതിൻ്റെ ഇൻഷോട്ട് എന്നുള്ളൊരു എഴുത്ത് നമുക്ക് കളയാൻ പറ്റും.
പിന്നെ പറയാനുള്ളത് മ്യൂസിക്കിൽ മ്യൂസിക് പ്ലസ് അതിൽ റെക്കോർഡ് ഓഡിയോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. റെക്കോർഡ് ഓഡിയോ ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ആക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് റെക്കോർഡ് ഓഡിയോ. നമുക്ക് അപ്പപ്പം തന്നെ ആ വീഡിയോയിലേക്ക് റെക്കോർഡ് ചെയ്തിട്ട് നമ്മളെ സ്വന്തം വോയിസിൽ നമുക്ക് ശബ്ദം നൽകിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് റെക്കോർഡ് ഓഡിയോ. പിന്നെ പറയാനുള്ളത് ഇൻഷോട്ട് എന്നൊരു ആപ്പ് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ഫീച്ചറായിട്ടുള്ള കുറച്ച് മ്യൂസിക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഓപ്ഷനാണിത്. ഫീച്ചേർഡ് മ്യൂസിക് മ്യൂസിക്കിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക് പ്ലസ്സിൽ പോയി കഴിഞ്ഞാൽ ഫീച്ചറായിട്ടുള്ളതിൽ തൊട്ട് കഴിഞ്ഞാൽ മ്യൂസിക്കിൻ്റെ അതുപോലെ സെലക്ട് ചെയ്യാൻ പറ്റും. കണ്ടോ, ഫീലിംഗ് ഫൈൻ എന്നുള്ളൊരു ഓപ്ഷനിൽ പോയിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഫീലിംഗ് ഫൈൻ മാത്രമല്ല, അതിൽ കുറേ മ്യൂസിക്കുകളുണ്ട്. ഞാൻ ഇൻഷോട്ട് ഫ്രീ ആയിട്ട് തരുന്ന മ്യൂസിക്കുകളാണ് ഇതൊക്കെ. ഇത് നമ്മൾ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന മ്യൂസിക്കിൻ്റെ ശബ്ദം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. നൂറ് ശതമാനത്തിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് നമുക്ക് ഇരുന്നൂറ് ശതമാനത്തിലേക്ക് കൂട്ടാം, അല്ലെങ്കിൽ നമുക്കത് വോയിസ് കുറയ്ക്കാം, അതും ചെയ്യാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ സെലക്ട് അപ്ലൈ ആയിട്ട് വരും കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മൾ ചില വീഡിയോസ് നമ്മൾ കാണുമ്പോൾ ബാക്ക് അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിരിക്കും നമ്മൾ കാണുക. അതായത് കളറ് കളറിലുള്ളതായിട്ട് കളറ് കളറിലുള്ള ഒരു വീഡിയോ നമുക്ക് എങ്ങനെയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്? അത് ഇൻഷോട്ട് എന്നൊരു ആപ്പ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഫിൽറ്റർ എന്നൊരു ഓപ്ഷൻ. അതിൽ ഫിൽറ്ററിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ വരും കേട്ടോ. ഇതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഫിൽറ്റർ എന്നൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് അതുപോലെ വരും. അതിൽ നമ്മൾ ഫിൽറ്റർ സെലക്ട് ചെയ്യുക. ശേഷം നമുക്കിത് അതുപോലെ കുറച്ച് ഓപ്ഷൻസ് വരും. നമുക്ക് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അത് സൈസ് കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റും നമുക്ക് ഏത് വേണമെങ്കിലും മാറ്റി കൊടുക്കാം. ആ ഓക്കെ, നമുക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയതിന് ശേഷം ആ ടിക്ക് മാർക്കിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തത് ആ വീഡിയോയിൽ അപ്ലൈ ആയിട്ട് വരും.
ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് നമ്മളുടെ വീഡിയോ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. അത് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതിനുശേഷം മേളിൽ കൊടുത്തിരിക്കുന്ന ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് അപ്പോൾ അപ്ലൈ ആയിട്ട് വരും കേട്ടോ. ഈ കാണിക്കുന്നത് അത് തന്നെയാണ്. അതിൻ്റെ ഫസ്റ്റ് ഭാഗം, അതായത് കവർ ഫോട്ടോയുടെ ഭാഗം നമ്മൾ പല പല ഇതിലേക്ക് മാറ്റി കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറ് ഓരോ കളറ് കൂട്ടിയും കുറച്ചും കൊടുക്കണതാണ് ഇതിൽ കാണിക്കുന്നത്. അത് വീഡിയോയിൽ അപ്ലൈ ആയിട്ട് വന്നു. അതിനുശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ വീഡിയോയിൽ ഇതേപോലെ അപ്ലൈ ആയിട്ട് വരും. നമ്മളെ വീഡിയോയിൽ അവസാനം വരെ അത് കാണിക്കും.
അടുത്തതായിട്ട് പറയുന്നത് നമ്മൾ എഴുതിയ ടെക്സ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടി ടെക്സ്റ്റ് പ്ലസ് എന്നൊരു ഓപ്ഷനില്ലേ, അത് തൊട്ട് കഴിഞ്ഞാൽ നമ്മളുടെ എഴുതി കൊടുത്തിരിക്കുന്ന വരികൾ നമുക്ക് ആനിമേഷൻ കൊടുക്കാൻ കഴിയും. ആനിമേഷൻ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും കഴിയും. അതാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ? അതുപോലെ കുറേ അതിൽ ഓപ്ഷൻസ് കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്ത് കൊടുക്കുക. ആനിമേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് അപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഇതാ അഭിമാന നിമിഷം എന്ന് പറഞ്ഞ ടെക്സ്റ്റിൻ്റെ ഞാൻ എഴുതിയിട്ടുള്ളതിൻ്റെ ലേബൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ആ ലേബൽ നമ്മൾ ഏത് കളറാണ് വേണ്ടത് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾക്ക് ലേബലിൻ്റെ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ മുകളിൽ കാണുന്ന ടിക്ക് മാർക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതാ ആ ലേബൽ വന്നു കണ്ടോ. നമ്മളെല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് വീഡിയോ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളെ വീഡിയോ നമുക്ക് മൂന്ന് ഓപ്ഷനിലേക്കാണ് സെലക്ട് ആവുന്നത്. എക്സ് എക്സ്പോർട്ട് എന്നുള്ളത് തൊട്ട് കഴിഞ്ഞാൽ അതാ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. നൂറ്റി ഇരുപത് പി, എഴുന്നൂറ്റി ഇരുപത് പി, ആയിരത്തി എൺപത് പി. അതായത് പി എന്ന് പറഞ്ഞാൽ പിക്സൽ എന്നാണ് പീൻ്റെ അർത്ഥം കേട്ടോ. ശേഷം ഇതാ അതുപോലൊരു പരസ്യം കാണിക്കും. നമ്മൾ ആ പരസ്യം കുറച്ച് നേരം കണ്ടതിന് ശേഷം ക്ലോസ് ബട്ടൺ ഇല്ലേ, അതാ കാണിക്കണേ, ആ ക്ലോസ് ബട്ടണിൽ തൊടുക. ഞാനിപ്പോൾ ഇതാ കുറച്ച് നേരം വീഡിയോ കണ്ടതിന് എന്താ പരസ്യം കണ്ടതിന് ശേഷം ക്ലോസ് എന്ന് പറഞ്ഞ ബട്ടണിൽ തൊടുമ്പോൾ അതുപോലെ കാണിക്കും കേട്ടോ. കണ്ടോ, കൺവേർട്ടിങ് വീഡിയോ ഇതാ സെവൻറ്റി പെർസെൻറ്റേജ്, എയ്റ്റീൻ പെർസെൻറ്റേജ്, ഇത് നയൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ എത്തണം. അപ്പോഴാണ് നമ്മളുടെ വീഡിയോ നമ്മളെ ഗാലറിയിലേക്ക് ഫോണിലേക്ക് സേവ് ആവുന്നത് കേട്ടോ.
വീഡിയോ സേവ് ആവണ വരെ നമ്മളിത് ഇതുപോലെ തന്നെ വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുകയും ചെയ്യാം കേട്ടോ. അത് സേവ് ആയി കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് അതിൽ കാണിക്കും, ഷെയർ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നമുക്ക് ആ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പറ്റും. ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വീഡിയോ എങ്ങനെയാണ് സേവ് ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അത് ഫുള്ളായിട്ട് കാണിക്കുന്നത്. നൂറ് ശതമാനം എത്തുന്നവരെയാണ് ഇതിൻ്റെ ഒരു ഇത്. കൺവേർട്ടിങ് വീഡിയോ കണ്ടില്ലേ, അൻപത് ശതമാനം, അമ്പത്തൊന്ന് ശതമാനം ഇങ്ങനെ പോയി അവസാനം നൂറ് ശതമാനം എത്തുമ്പോഴാണ് നമ്മുടെ വീഡിയോ സക്സസ്ഫുള്ളായിട്ട് ഫോണിൽ ഡയറക്റ്റായിട്ട് സേവ് ആവും. അതിന് ശേഷം നമ്മൾ അത് ഷെയർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി വരും. എല്ലാവർക്കും ഇതുപോലെ വീഡിയോ എഡിറ്റിംഗ് ചെയ്തുകൊണ്ട് നല്ലൊരു വരുമാനം നേടിയെടുക്കാനും വേണ്ടി സാധിക്കും. എന്നെപ്പോലെ നിങ്ങൾക്കും അതിന് കഴിയട്ടെ എന്നും കൂടി ആശംസിക്കുന്നു. എൻ്റെ വീഡിയോസ് ഞാൻ തന്നെയാണ് എഡിറ്റിംഗ് ചെയ്യാറുള്ളത്. മറ്റുള്ളവരുടെ വീഡിയോസ് ഞാൻ തന്നെ എഡിറ്റിംഗ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അതിനെനിക്ക് വളരെ ചെറിയൊരു പ്രതിഫലം കിട്ടാറുണ്ട് കേട്ടോ. അത് നമ്മളുടെ സമയം നമ്മൾ മെനക്കെടുത്തിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് അതിനൊരു പ്രതിഫലം വേണ്ടേ? അതുകൊണ്ട് മാത്രമാണ് ഞാനത് വാങ്ങാറുള്ളത്. നമ്മളുടെ വീഡിയോസ് സ്വന്തമായിട്ട് എഡിറ്റിംഗ് ചെയ്യുക എന്നതിലുപരി നമുക്ക് മറ്റുള്ളവർക്കും കൂടി വീഡിയോസ് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന ഒരു ആപ്പാണ് ഇൻഷോട്ട് എന്നൊരു ആപ്പ്.
നമ്മളുടെ വീഡിയോ ഇതാ തൊണ്ണൂറ്റി നാല് ശതമാനമായിട്ടുണ്ട്. ഇപ്പോൾ നൂറ് ശതമാനം ഇതായിട്ടോ. നമ്മളുടെ ഫോണിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഗാലറിയിൽ നമുക്ക് ഓപ്പൺ ചെയ്താൽ കാണാൻ കഴിയും കേട്ടോ.
അടുത്തത് പറയാൻ പോകുന്നത് മറന്നു പോയൊരു കാര്യമാണ്. മ്യൂസിക് നമുക്ക് ഒറിജിനൽ വീഡിയോയുടെ മ്യൂസിക് നമുക്ക് എങ്ങനെയാണ് പുതിയൊരു വീഡിയോയിൽ കളയാൻ പറ്റുക? അതായത് മ്യൂസിക് നമ്മൾ വോളിയം ഹൺഡ്രഡ് ആയിട്ടുള്ളത് നമ്മൾ സീറോ ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒറിജിനൽ വോയിസ് സീറോ ആക്കാൻ പറ്റും. അതുപോലെ ചെയ്യുക. ശേഷം ആ ടിക്ക് മാർക്ക് സെലക്ട് ചെയ്യുക. അപ്പം നമ്മളുടെ ഒറിജിനൽ വോയിസ് ഡിലീറ്റായി.
അടുത്തതായി കാണിക്കുന്നത് മുന്നൂറ് രൂപയുടെ സ്ക്രീൻഷോട്ട് കാണുന്നില്ലേ? അതെനിക്ക് ഗൂഗിൾ പേ ഗൂഗിൾ പേ വഴി ഒരാൾ വീഡിയോ എഡിറ്റിങ്ങിന് തന്നിരിക്കുന്ന പേയ്മെൻറ്റാണ്. പിന്നെ അടുത്തത് നൂറ്റി അൻപത് രൂപ എനിക്ക് ഇതേപോലെ തന്നെ ഗൂഗിൾ പേ വഴി കിട്ടിയ വരുമാനമാണ്. വീഡിയോ എഡിറ്റിങ്ങിന് ഗൂഗിൾ പേ വഴി അയച്ചു തന്നതാണ്. വീഡിയോ എഡിറ്റിങ്ങിലൂടെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ വരുമാനമാണ് ആയിരം രൂപ. ഒരു സാധാരണ വീട്ടമ്മ എന്ന നിലയിൽ ഏറ്റവും വലിയൊരു വരുമാനം കിട്ടിയത് ആയിരം രൂപയാണ്. ആ വർക്ക് വളരെ ഹാർട്ട് ടച്ചിങ് ആയിരുന്നു. എനിക്ക് പിന്തുണയും പ്രോത്സാഹനവും സ്നേഹവും നൽകുന്ന എല്ലാവർക്കും നന്ദി, സ്നേഹം.